നിങ്ങൾ ഉജ്ജ്വലമായ വിജയം ആര്യാടൻ ഷൗക്കത്തിന് നൽകിയാൽ ഞങ്ങൾ തിരിച്ചുള്ള വാക്ക് നൂറിലധികം സീറ്റുമായി കൊടുങ്കാറ്റ് പോലെ കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന്. ആ വാക്ക് പാലിക്കാൻ യു ഡി എഫ് നേതൃത്വം പ്രതിജ്ഞാബദ്ധമാണ്. ഞങ്ങൾ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യും. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ തിരിച്ചുവരവിന് വേണ്ടിയിട്ടുള്ള ഇന്ധനമാണ് നിലമ്പൂരിലെ ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിയത്. യുനാനിമസ് ആയിട്ടാണ് ആര്യാടൻ ഷൗക്കത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് അയച്ചത്. അവരപ്പം തന്നെ അപ്രൂവ് ചെയ്തിങ്ങ് തന്നു. എന്തെല്ലാം പഴിയിട്ട് ഞാൻ പറഞ്ഞില്ല, ഞാൻ അന്നും പറയും ടീം യു ഡി എഫ്. അവരെന്നെ പോലും വിസ്മയിപ്പിച്ച് കളഞ്ഞു, വിസ്മയിപ്പിച്ച് കളഞ്ഞു ടീം യു ഡി എഫ്. അത് അത് തരുന്ന ഒരു കരുത്തും ആത്മവിശ്വാസവും എന്ന് പറയുന്നത് വളരെ വലുതാണ് ടീം യു ഡി എഫ്. നിങ്ങളിനി പറഞ്ഞോ, നിങ്ങളിനി പറഞ്ഞോ, നിങ്ങൾ വെറും യു ഡി എഫ് എന്ന് പറയണ്ട, ടീം യു ഡി എഫ് എന്ന് പറയാൻ പാടുള്ളൂ. അതാണ് ഞങ്ങൾ എടുത്ത തീരുമാനം, യു ഡി എഫ് നേതൃത്വം എടുത്ത തീരുമാനം. വള്ളി പുള്ളി വ്യത്യാസമില്ല, ഞങ്ങളുടെ നേതാക്കളും പ്രവർത്തകരും അത് ചെയ്തു. ഞങ്ങൾക്ക് ഏത് കേഡർ പാർട്ടിയെയും പരാജയപ്പെടുത്താനുള്ള സംഘടനാ വൈഭവവും പാടവവും യു ഡി എഫിനുണ്ട് എന്നാണ് തെളിയിച്ചത്. അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കുറച്ചുകൂടി ഭംഗിയായിട്ട് കാണിച്ചു തരാം. എല്ലാ വീട്ടിലും ഈ സർക്കാരിനോട് ദേഷ്യമുള്ള അല്ലെങ്കിൽ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഇരയായ ഒരാളെങ്കിലും എല്ലാ വീട്ടിലും ഉണ്ട്. അവർ തമ്മിൽ അൺഹോളി നെക്സസ് ഉണ്ട്. അവിഹിതമായൊരു ബാന്ധവം കേരളത്തിലെ ബി ജെ പിയും കേരളത്തിലെ സി പി എം നേതൃത്വവും തമ്മിലുണ്ട്. ഞങ്ങളെ ഈ വിജയം ഉന്മത്തരാക്കുകയല്ല, ഞങ്ങളെ കൂടുതൽ ഉത്തരവാദിത്ത ബോധമുള്ളവരാക്കി മാറ്റുന്നു. ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ കൂടുതൽ അച്ചടക്കത്തോടു കൂടി കൂടുതൽ ഭംഗിയായി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് യു ഡി എഫിനെ തയ്യാറാക്കുക എന്ന് തന്നെയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഉജ്ജ്വലമായ വിജയം സമ്മാനിച്ച നിലമ്പൂരിലെ ജനതയോട് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഞാൻ ഹൃദയംഗമമായ നന്ദി പറയുന്നു. നിലമ്പൂരിലെ ജനങ്ങൾ കേരളത്തെ മുഴുവൻ പ്രതിനിധാനം ചെയ്താണ് ഈ വോട്ട് രേഖപ്പെടുത്തിയത്. കാരണം കേരളത്തിൽ ഒൻപത് വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന പിണറായി സർക്കാരിനെ ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന തെരഞ്ഞെടുപ്പാണിതെന്നാണ് യു ഡി എഫ് നേരത്തെ പ്രഖ്യാപിച്ചത്. ജനങ്ങൾ അവരെ അവരുടെ മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്തു. വിചാരണ ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിനാണ് ഞങ്ങൾക്ക് ആ സീറ്റ് നഷ്ടപ്പെട്ടത്. ആ സീറ്റ് പതിനോരായിരത്തിലധികം, ഏകദേശം പന്തീരായിരത്തോളം വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് ഞങ്ങൾ തിരിച്ചു പിടിച്ചത്. ഏകദേശം ആറിരട്ടി വോട്ട്, ആറിരട്ടി, അഞ്ചരട്ടി, അഞ്ചരട്ടി വോട്ടാണ്. തൃക്കാക്കരയിൽ ഉമാ തോമസ് വിജയിച്ചത് പി ടി തോമസ് ജയിച്ചതിൻ്റെ ഇരട്ടി വോട്ടിനാണ്.
പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി സാർ ജയിച്ചതിൻ്റെ നാലിരട്ടി വോട്ടിനാണ്, മുപ്പത്തേഴായിരം വോട്ടിനാണ് ചാണ്ടി ഉമ്മൻ ജയിച്ചത്. പാലക്കാട് ഷാഫി പറമ്പിൽ ജയിച്ചതിൻ്റെ നാലഞ്ചിരട്ടി വോട്ടിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചത്. നാൽപ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം എൽ ഡി എഫിനുണ്ടായിരുന്ന ചേലക്കരയിൽ അത് പന്തീരായിരമാക്കി കുറച്ചു. ഇപ്പോൾ ഞങ്ങളുടെ വോട്ടൊന്നും പോയിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ട് അതുപോലെ തന്നെ ഞങ്ങൾക്കുണ്ട്. എൽ ഡി എഫിൻ്റെ പതിനാറായിരം വോട്ടാണ് എൽ ഡി എഫിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പതിനാറായിരത്തോളം വോട്ടുകളാണ് എൽ ഡി എഫിന് നഷ്ടപ്പെട്ടിരിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ. ഇത് യഥാർത്ഥത്തിൽ ടീം യു ഡി എഫിൻ്റെ വിജയമാണ്. ഒരു പാർട്ടിയെ പോലെ പല മുന്നണികളുടെ കക്ഷിയാണ് യു ഡി എഫ്. പക്ഷേ യു ഡി എഫ് നിലമ്പൂരിലും എല്ലാ തെരഞ്ഞെടുപ്പുകളിലും പ്രവർത്തിച്ചിട്ടുള്ളത് ഒരു പാർട്ടിയെ പോലെയാണ്. ഞങ്ങൾ നിയമസഭയിൽ ഞങ്ങൾ ഒരു പാർട്ടിയാണ്. ഞങ്ങൾ നിലമ്പൂരിൽ ഞങ്ങൾ മത്സരിച്ചപ്പോൾ ഒരു പാർട്ടിയെ പോലെയാണ് ഞങ്ങൾ പ്രവർത്തിച്ചത്. യാതൊരുവിധ അപസ്വരങ്ങളുമില്ലാത്ത കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും അതിശക്തമായ മുന്നണിയായി ഐക്യജനാധിപത്യ മുന്നണി മാറി എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അതിനുവേണ്ടി അഹോരാത്രം ജോലി ചെയ്ത ടീം യു ഡി എഫിൻ്റെ മുഴുവൻ നേതാക്കളെയും, ഐക്യജനാധിപത്യ മുന്നണി നേതാക്കളെയും പ്രവർത്തകരെയും ഞാൻ അവരോട് ഹൃദയപൂർവമായ നന്ദി പറയുകയാണ്. ഉത്കണ്ഠയോടുകൂടി ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന് വേണ്ടി കാത്തിരുന്ന മുഴുവൻ പേർക്കും അവകാശപ്പെട്ടതാണ് ഈ വിജയം. ഞാൻ പേരെടുത്ത് പറഞ്ഞാൽ ഞാൻ തീരില്ല. മുതിർന്ന നേതാക്കൾ മുതൽ പ്രതിപക്ഷ ഉപനേതാവ് തുടങ്ങി ശ്രീ പി കെ കുഞ്ഞാലി സാഹിബ് തുടങ്ങി പാണക്കാട് കുടുംബത്തിലെ അവരെല്ലാം ഉൾപ്പെടെ കോൺഗ്രസിലെയും മുതിർന്ന നേതാക്കൾ എല്ലാവരും, മുൻ പി സി സി പ്രസിഡന്റുമാരെ അടക്കം മുതിർന്ന നേതാക്കൾ എല്ലാവരും ഒരേ മനസ്സോടു കൂടിയാണ് പ്രവർത്തിച്ചത്. ഇതൊരു വലിയ മെസ്സേജാണ്. ഇങ്ങനെ പ്രവർത്തിച്ചാൽ, യു ഡി എഫ് ഇങ്ങനെ പ്രവർത്തിച്ചാൽ, ഞങ്ങൾ നിലമ്പൂരിലെ ജനങ്ങൾക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഉജ്ജ്വലമായ വിജയം ആര്യാടൻ ഷൗക്കത്തിന് നൽകിയാൽ ഞങ്ങൾ തിരിച്ചുള്ള വാക്ക് നൂറിലധികം സീറ്റുമായി കൊടുങ്കാറ്റ് പോലെ കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന്. ആ വാക്ക് പാലിക്കാൻ യു ഡി എഫ് നേതൃത്വം പ്രതിജ്ഞാബദ്ധമാണ്. ഞങ്ങൾ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യും. ഈ സർക്കാരിനെ ജനങ്ങൾ എത്രമാത്രം വെറുക്കുന്നു, അതിൻ്റെ ആഴം എത്രയാണ് എന്ന് വളരെ വ്യക്തമാണ്. ആഴം എത്രയാണ്, ആ വെറുപ്പിൻ്റെ ആഴം ജനങ്ങളുടെ ഹൃദയത്തിൽ എത്രമാത്രം വെറുപ്പോട് കൂടിയാണ് ഈ ഗവൺമെൻറ്റിനെ കാണുന്നത്. അതുകൊണ്ടല്ലേ ഇവിടെ പറഞ്ഞു, പല നേതാക്കളും പറഞ്ഞു, ഈ ഡീലിമിറ്റേഷൻ വന്നതിന് ശേഷമുള്ള നിലമ്പൂർ അത്ര എളുപ്പമുള്ള സീറ്റല്ല യു ഡി എഫിന് അല്ല. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട യു ഡി എഫിന് വൻ ഭൂരിപക്ഷം കിട്ടുന്ന രണ്ട് പഞ്ചായത്തുകൾ വണ്ടൂർ നിയോജകമണ്ഡലത്തിലേക്കും ഒരു പഞ്ചായത്ത് ഏറനാട് നിയോജകമണ്ഡലത്തിലേക്കും പോയി. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ ഞങ്ങളുടെ ഏറ്റവും പ്രഗത്ഭനായ പരിണതപ്രജ്ഞനായ നിലമ്പൂരിൻ്റെ ഹൃദയമായ ശ്രീ ആര്യാടൻ സാർ ജയിച്ചത് അയ്യായിരത്തി അഞ്ഞൂറ് വോട്ടിനാണ്.
രണ്ടായിരത്തി പതിനാലിൽ. കാരണം കോൺസ്റ്റിറ്റ്യുവൻസി ഡീലിമിറ്റേഷൻ വന്നപ്പോൾ മണ്ഡലത്തിൻ്റെ സ്വഭാവം മാറി. അപ്പോൾ ആര്യാടൻ സാറ് ജയിച്ചതിൻ്റെ ഇരട്ടി വോട്ടിൽ രണ്ടായിരത്തി പതിനാറിൽ വലിയ വ്യത്യാസത്തിൽ ഞങ്ങൾ തോറ്റത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഞങ്ങളവിടെ തോറ്റു. ഇപ്പോൾ അതിൻ്റെ എല്ലാം പലിശയടക്കം ജനങ്ങൾ അവരാണ് ഞങ്ങളെ വിജയിപ്പിച്ചത്. തീർച്ചയായിട്ടും ആ ജനവിശ്വാസം ഞങ്ങൾ കാത്തു സംരക്ഷിക്കും. വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ, ഈ രൂക്ഷമായ ഈ വിലക്കയറ്റത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ, തകർന്നു പോയ കേരളത്തെ തിരിച്ചു കൊണ്ടുവരാൻ, അത് കൊണ്ടുവരാൻ യു ഡി എഫ് നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന വാക്കാണ് ഞങ്ങൾ കൊടുത്തത്. ആ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരിക്കും ഞങ്ങൾ ഇനി മുതൽ നടത്തുന്നത്. അതിൽ എല്ലാവരും ഒരുപോലെ പങ്ക് വഹിച്ചിട്ടുണ്ട്, എല്ലാവരും ഒരുപോലെ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിന് എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് അവിടുത്തെ വോട്ടർമാരോട്. എന്ത് ഏത് വാക്കുകൊണ്ടാണ് അവരോട് നന്ദി പറയേണ്ടത് ഞങ്ങൾക്ക് അറിയില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ തിരിച്ചുവരവിന് വേണ്ടിയിട്ടുള്ള ഇന്ധനമാണ് നിലമ്പൂരിലെ ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിയത്. ഇന്ധനമാണ്. ആ മുന്നോട്ടുള്ള പ്രയാണത്തിന് കരുത്തു പകരാൻ ഞങ്ങൾക്ക് ആത്മവിശ്വാസം പകർന്നതാണ് നിലമ്പൂരിലെ ജനങ്ങൾ ചെയ്തത്. അവരോട് ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയാൻ ഈ അവസരം ഉപയോഗിക്കും. കൂടിയാലോചനകളാണ് യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും ഇന്നത്തെ വിജയമെന്ന് പലരും മറന്നുപോകുന്നു. എല്ലാവർക്കും അതിൻ്റെ അകത്ത് ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. ഈ കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്, എല്ലാവർക്കും അതിൻ്റെ അകത്ത് റോളുണ്ട്. ഞങ്ങൾ നിങ്ങളതൊന്നും നല്ലതൊന്നും പറഞ്ഞില്ലല്ലോ. എല്ലാ എലക്ഷൻ പ്രഖ്യാപിച്ച് ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് സ്ഥാനാർത്ഥി യുനാനിമസ് ആയിട്ടാണ് ആര്യാടൻ ഷൗക്കത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് അയച്ചത്. അവരപ്പം തന്നെ അപ്രൂവ് ചെയ്തിങ്ങ് തന്നു. ഏ അതിന് എന്തെല്ലാം പഴികേട്ടു. ഞങ്ങൾ ഒരു ഒരുമിച്ചുള്ള തീരുമാനമാണ്. പിന്നീടെടുത്ത ഓരോ കാര്യത്തിലും യു ഡി എഫ് നേതൃത്വത്തിൻ്റെ തീരുമാനമാണ്. ചർച്ചകൾ നടത്തിയ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അന്നും പറഞ്ഞു ടീം യു ഡി എഫ് അവരെന്നെ പോലും വിസ്മയിപ്പിച്ച് കളഞ്ഞു, വിസ്മയിപ്പിച്ച് കളഞ്ഞു ടീം യു ഡി എഫ്. അത് അത് തരുന്ന ഒരു കരുത്തും ആത്മവിശ്വാസവും എന്ന് പറയുന്നത് വളരെ വലുതാണ് ടീം യു ഡി എഫ്. നിങ്ങളിനി പറഞ്ഞോ നിങ്ങളിനി പറഞ്ഞോ നിങ്ങൾ വെറും യു ഡി എഫ് എന്ന് പറയണ്ട, ടീം യു ഡി എഫ് എന്ന് പറയാൻ പാടുള്ളൂ. അതാണ്. അല്ല, ഞങ്ങൾ പറഞ്ഞല്ലോ, അവിടുത്തെ സംഘടനാപരമായ കൃത്യത സർജിക്കൽ പ്രസിഷനായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ. വരച്ച് വച്ച പോലെയാണ് നേതാക്കളും പ്രവർത്തകരും പ്രവർത്തിച്ചത്. ഞങ്ങളെടുത്ത തീരുമാനം, യു ഡി എഫ് നേതൃത്വം എടുത്ത തീരുമാനം വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ ഞങ്ങളുടെ നേതാക്കളും പ്രവർത്തകരും അത് ചെയ്തു. ഞങ്ങൾക്ക് ഏത് കേഡർ പാർട്ടിയെയും പരാജയപ്പെടുത്താനുള്ള സംഘടനാ വൈഭവവും പാടവവും യു ഡി എഫിനുണ്ട് എന്നാണ് തെളിയിച്ചത്. അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കുറച്ചുകൂടി ഭംഗിയായിട്ട് കാണിച്ചു തരാം. ഗവൺമെൻറ്റിനെ വെറുക്കുന്നു എന്നാണ് പറയുന്നത്. വെറുപ്പ് നിങ്ങൾക്കാർക്കും മനസ്സിലായില്ല. ഞങ്ങൾക്ക് കുടുംബയോഗങ്ങളിൽ പോകുമ്പോഴും ആളുകളെ കാണുമ്പോഴും ചായ കഴിക്കാൻ പോകുമ്പോഴും ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴും ഒക്കെ ഞങ്ങൾക്കത് ബോധ്യമായി. അത്രയും വെറുക്കുന്നു, വെറുപ്പാണ് ഈ സർക്കാരിനോട് വെറുക്കുന്നു, അത്രമാത്രം. അവരുടെ ജനജീവിതം താറുമാറായി.
എല്ലാ വീട്ടിലും ഈ സർക്കാരിനോട് ദേഷ്യമുള്ള അല്ലെങ്കിൽ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഇരയായ ഒരാളെങ്കിലും എല്ലാ വീട്ടിലും ഉണ്ട്. അതാണ് അവരെല്ലാവരും കൂടിയാണ്, അവരുടെ പ്രതിഷേധത്തിൻ്റെയും അമർഷത്തിൻ്റെയും കൂടി വോട്ടാണ്. ഞങ്ങളെന്ന് പറഞ്ഞ വാക്കെന്താ? ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ട് അത് അവിടെ ഉണ്ടാവുന്നവർ പറഞ്ഞ ഓർമ്മയുണ്ട? ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ട് അതുമ്മ nobody can touch it. ഞങ്ങൾ പൊളിറ്റിക്കലായിട്ടാണ് മത്സരിച്ചത്, രാഷ്ട്രീയ യുദ്ധമായിരുന്നു. L D F U D F തമ്മിലുള്ള രാഷ്ട്രീയ യുദ്ധമായിരുന്നു. നിങ്ങൾ എൽ ഡി കണക്കെടുത്ത് നോക്ക്, അവസാനത്തെ കണക്കെടുത്ത് നോക്ക്. അല്ല നോക്ക്, നിങ്ങൾ കണക്കെടുത്ത് നോക്ക്, കണക്കെടുത്ത് നോക്ക്. എന്നിട്ട് നിങ്ങൾ അനലൈസ് ചെയ്യും, തീരുമാനങ്ങൾ ശരിയായിരുന്നോ, യു ഡി എഫിൻ്റെ തീരുമാനങ്ങൾ ശരിയായിരുന്നോ എന്ന് കണക്കെടുത്ത് നോക്ക് നിങ്ങൾ. മുഖ്യമന്ത്രി വേറൊരു അഭിപ്രായം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പാർട്ടി സെക്രട്ടറിയെ മുഖ്യമന്ത്രി തള്ളി പറഞ്ഞു. സി പി ഐ വേറെ അഭിപ്രായം പറഞ്ഞു. നിങ്ങളത് ആഘോഷിച്ചില്ല. കാരണം നിങ്ങൾ മൈക്രോസ്കോപ്പിക് ലെൻസുമായി നിങ്ങൾ യു ഡി എഫിലെ വച്ചിരിക്കുകയാണ്. പാവങ്ങളായ ഞങ്ങൾ സ്നേഹത്തോടുകൂടി പോയത് കാണാൻ പറ്റില്ല നിങ്ങൾക്ക്, ഇപ്പോഴും പറ്റണില്ല. പിന്നെ നിങ്ങൾ ആരും അന്വേഷിക്കുന്നില്ല ബി ജെ പി സ്ഥാനാർത്ഥി എങ്ങനെ വന്നു, എന്തായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ അന്ന് ബി ജെ പിയും സി പി എമ്മും കൂടി ആദ്യം പ്ലാൻ ചെയ്തത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കാനാണ്. അത് കഴിഞ്ഞിട്ട് ഭയങ്കരമായ ആരോപണം വന്നപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി. ആ സ്ഥാനാർത്ഥിയെ നിർത്തിയതിൻ്റെ പുറകിലൊരു ലക്ഷ്യമുണ്ടായിരുന്നു. കോ യു ഡി എഫിൻ്റെ വോട്ട് കുറച്ച് ഭിന്നിപ്പിക്കാൻ പറ്റും. ഏ ബി ജെ പിയുടെ ഒരു കോർ വോട്ടുണ്ടല്ലോ, ബി ജെ പിക്ക് കിട്ടുന്ന വോട്ടെന്താ, ഏതാ കോർ വോട്ട്? അത് സി പി എമ്മിനും കിട്ടും. അതായിരുന്നു കാൽക്കുലേഷൻ അല്ലേ? ഞാൻ പറഞ്ഞത് അതൊന്നും ഞാൻ പറഞ്ഞു, ഞാൻ ഉപയോഗിക്കാത്ത വാക്ക് പറയുന്നത്. ഞാൻ പറഞ്ഞത് അവർ തമ്മിൽ അൺഹോളി നെക്സസ് ഉണ്ട്, അവിഹിതമായൊരു ബാന്ധവം കേരളത്തിലെ ബി ജെ പിയും കേരളത്തിലെ സി പി എം നേതൃത്വവും തമ്മിലുണ്ട്. വർഷങ്ങൾ മുമ്പ് ഒരു പ്രണയത്തിൽ നിന്ന് അകന്നുപോയ പ്രണയിനി പ്രണയാർദ്രമായ ഒരു അപേക്ഷയും ഒരു ഓർമ്മപ്പെടുത്തലും അതിനത് തലേദിവസം നടത്തിയത്. സാധനം പാളിപ്പോയി, അത് വേറെ കാര്യം. പക്ഷെ വെറുതെ അല്ല അത് പറഞ്ഞത്. വെറുതെ ഒന്നും പറയുന്ന ആളൊന്നും അല്ലല്ലോ അവരൊന്നും. അവരൊക്കെ വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാരല്ലേ, പല കണക്കിലാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ അന്നും പറയണ്ടായിരുന്നു, ഞങ്ങളിതൊക്കെ കൂട്ടുന്നുണ്ടായിരുന്നു, ഞങ്ങളിതൊക്കെ കൂട്ടുന്നുണ്ടായിരുന്നു. അവരൊരുമിച്ച് തന്നാലും ഈ സർക്കാരിനോടുള്ള ജനങ്ങളുടെ പ്രതിഷേധത്തെ മറികടക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? പറ്റില്ല, ആര് വിചാരിച്ചാലും പറ്റില്ല. അതുകൊണ്ടാണ് ഇത്രയും വലിയ തിളക്കമാർന്ന വിജയം നേടിയത്. ഞങ്ങൾ ടീം യു ഡി എഫ്, ഞാൻ അത് പറഞ്ഞാൽ മതി, ടീം യു ഡി എഫ്, മനസ്സിലായില്ലേ? ടീം യു ഡി എഫ് അത് പറയാൻ എന്താ മടി? കേരളത്തെ റെപ്രസെൻ്റ് ചെയ്താണ് നിലമ്പൂര് ഈ വോട്ടെടുപ്പിൽ പങ്കെടുത്തത്, ജനങ്ങൾ പങ്കെടുത്തത്. അപ്പോൾ ധൈര്യമായിട്ട് മുമ്പോട്ട് പോവാം. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് ഒന്നും രണ്ടും തെരഞ്ഞെടുപ്പല്ലല്ലോ. ഏത് ലോക്കൽ ബോഡി ഇലക്ഷനിലാണ് യു ഡി എഫ് പുറകിലേക്ക് പോയത്?
ഏത് പത്തോ പതിനഞ്ചോ നടന്നല്ലേ, പത്തോ പതിനഞ്ചോ ഗ്രൂപ്പായിട്ട് പതിനഞ്ച് പ്രാവശ്യമായിട്ട് ഗ്രൂപ്പായിട്ട് ലോക്കൽ ബോഡി ഇലക്ഷനിലേക്ക് നടന്നു. ഏതെങ്കിലും ഒരു ഇലക്ഷനിൽ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നേടിയതിൻ്റെ സീറ്റിൻ്റെ പുറകെ പോയോ? എല്ലാ ഇലക്ഷനിലും കഴിഞ്ഞ പ്രാവശ്യം നേടിയതിൻ്റെ മിക്കവാറും ഇരട്ടിയിലധികം സീറ്റാണ് മിക്കവാറും ഇലക്ഷനിൽ വാങ്ങിച്ചത്. എല്ലാ ഇലക്ഷനും, കേരളം കണ്ട എല്ലാ ഇലക്ഷനും, including parliament election. Parliament election രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെൻറ്റ് ഇലക്ഷനേക്കാൾ വളരെയധികം ഭൂരിപക്ഷം പല സീറ്റുകളിലും ഭയങ്കരമായി വർദ്ധിച്ചു. അത്രേ ഉള്ളൂ. അതൊക്കെ ജനങ്ങൾ നൽകുന്ന അംഗീകാരമാണ്. അപ്പോൾ തീർച്ചയായും അത് അതിനെ അത് വിലക്കെടുത്തിട്ട് കൂടുതൽ ഉത്തരവാദിത്ത ബോധം, ഞാൻ എന്താ പറഞ്ഞത്, ഞങ്ങളെ ഈ വിജയം ഉന്മത്തരാക്കുകയല്ല, ഞങ്ങളെ കൂടുതൽ ഉത്തരവാദിത്ത ബോധമുള്ളവരാക്കി മാറ്റുന്നു. ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കത്ത് ഉയരാൻ കൂടുതൽ അച്ചടക്കത്തോടു കൂടി കൂടുതൽ ഭംഗിയായി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് യു ഡി എഫിനെ തയ്യാറാക്കുക എന്ന് തന്നെയാണ്. ഉറപ്പായിട്ടും ഞങ്ങളെ അത് സഹായിച്ചിട്ടുണ്ട്. കാരണം ആശാസമരം എന്ന് പറയുന്നത് സർക്കാരിൻ്റെ മുതലാളിത്ത മനോഭാവത്തെ, തൊഴിലാളി വിരുദ്ധ സമീപനത്തെ, തീവ്ര വലതുപക്ഷ ചിന്താഗതിയെ തുറന്നു കാട്ടി. ഞങ്ങൾ പറഞ്ഞതൊരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അല്ല എന്ന് പറഞ്ഞു, ഇവർ കമ്മ്യൂണിസ്റ്റുകാരല്ല എന്ന് പറഞ്ഞു, ഇവർ തീവ്ര വലതുപക്ഷക്കാരാന്ന് പറഞ്ഞു. ആദിവാസികളോട് സമരം ചെയ്യുന്ന ആദിവാസികളോട് ചെയ്തത്, ആശാവർക്കർമാരോട് ചെയ്തത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളത് മാറ്റവര് മാറ്റട്ടെ, അല്ല യു ഡി എഫ് വരുമ്പോൾ ചെയ്യും. അവർ ഞങ്ങൾക്ക് പൂർണ്ണമായ പിന്തുണ നൽകിയിട്ടുണ്ട്. ആ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് പുതിയൊരു സംഭവം പോലെ അതൊരു വിവാദമാക്കി, അത് കമ്മ്യൂണലാക്കി ബാക്കിയുള്ള വിഭാഗങ്ങളിൽ നിന്ന് വോട്ട് അടർത്തിയെടുക്കാം എന്ന് വിചാരിച്ചു പലരും. പാർലമെൻറ്റ് ഇലക്ഷനിൽ അവർ ഞങ്ങൾക്ക് പിന്തുണ നൽകിയപ്പോൾ ഉണ്ടാകാത്ത വിവാദം അസംബ്ലി, നിലമ്പൂർ അസംബ്ലിയിൽ നൽകിയപ്പോൾ ഉണ്ടാക്കി. അതിൻ്റെ പുറകിലുണ്ടായത് ഈ ചേതോവികാരമാണ്. എന്നുവെച്ചാൽ ജാതീയമായി മതപരമായി ആളുകളെ ഭിന്നിപ്പിക്കുക എന്നുള്ള സംഘപരിവാറിൻ്റെ നെറേറ്റീവാണ് സി പി എം എടുത്തത്. എൻ്റെ ഇടതുഭാഗത്ത് പി ഡി പി, വലതുഭാഗത്ത് മറ്റേ ആസാമി, ആസാമിയല്ല മറ്റേ ആ സ്വാമി, ആ അദ്ദേഹത്തെ പിടിച്ചിട്ട് പറയാണ് ഞങ്ങൾ മതേതരവാദികൾ. ഒരാളുടെ തോളെ കൈയിട്ടേക്കണത് മറ്റത് പി ഡി പി, വലതുഭാഗത്ത് ആസാമി. എന്നിട്ട് പറയാണ് ഞങ്ങൾ മതേതരവാദികളെന്ന് കേരളത്തിലെ ജനങ്ങളോടും നിലമ്പൂരിലെ ജനങ്ങളോടും പറഞ്ഞാൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് ജനങ്ങളെ, അത്രേ ഞാൻ പറയുള്ളൂ. അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ജനങ്ങളെന്ന് പറയുന്നത് ഭയങ്കര പൊളിറ്റിക്കലാണ്. അവിടെ നിങ്ങൾ വോട്ടിംഗ് പാറ്റേൺ പരിശോധിച്ചോ, ഏകദേശം എല്ലാ പഞ്ചായത്തുകളിലും അല്ലേ, മുനിസിപ്പാലിറ്റിയിലും, മുനിസിപ്പാലിറ്റിയൊക്കെ യു ഡി എഫ് ലീഡ് ചെയ്തിട്ട് എത്ര വർഷമായി ലീഡാണ് മുനിസിപ്പാലിറ്റി. ശ്രീ റോജി എം ജോണാണ് മുനിസിപ്പാലിറ്റിയിലെ തെരഞ്ഞെടുപ്പ് പ്രവ നേതൃത്വം കൊടുത്തിരുന്നത് ശ്രീ ശ്രീകണ്ഠനോടൊപ്പം. ലീഡാണ് എല്ലായിടത്തും. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പഞ്ചായത്ത് ലീഡാണ്. ഇവിടെ സാധാരണ സി പി എം കഴിഞ്ഞ പ്രാവശ്യം അതിന് മുമ്പിലത്തെ പ്രാവശ്യം ലീഡ് ചെയ്താണ്, ലീഡാണ്. വെച്ചാൽ എല്ലാ വിഭാഗം ജനങ്ങളും യു ഡി എഫിന് വോട്ട് ചെയ്യുന്നതാണ്.
അത് മനസ്സിലാക്കിക്കൊള്ളാം. എല്ലാ വിഭാഗം ജനങ്ങളും മതപരമായി ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയപ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളെയും ഞങ്ങൾക്ക് വോട്ട് ചെയ്ത് ഞങ്ങളെ സഹായിച്ചു. ഞങ്ങൾ സി പി എമ്മും നേതൃത്വം കൊടുക്കുന്ന എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം. വേറെ ഒന്നിലും ഞങ്ങളെ കിട്ടില്ല.